നമസ്കാരം. ഡാം തുറന്നതിൽ പാളിച്ച പറ്റിയെന്ന ഹൈക്കോടതി നിയമിച്ച അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് CPM-നെയും സർക്കാരിനെയും വെട്ടിലാക്കിയിരിക്കുകയാണ്. സർക്കാർ വീഴ്ചകൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. തെരഞ്ഞെടുപ്പ് വേളയിൽ പുറത്തുവന്ന റിപ്പോർട്ട് പിണറായി സർക്കാരിനെ വെട്ടിലാക്കി. ഇതോടെ മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ വിധം തണുപ്പിക്കാനാണ് സർക്കാർ തീരുമാനം. ഈ റിപ്പോർട്ടിനോട് പ്രതികരിക്കാൻ ഡാം സുരക്ഷയുടെ ചുമതലയുള്ള മന്ത്രി MM മണിയോട് ഏഷ്യാനെറ്റ് ന്യൂസ് പ്രതികരണം തേടിയെങ്കിലും അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായില്ല. ഡാം തുറന്നതിൽ പാളിച്ച പറ്റിയെന്ന അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിൽ പ്രതികരണം ചോദിച്ച ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ടറോട് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് MM MANI പ്രതികരിച്ചത്. ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ ഒന്നും പറയാനില്ലെന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. എനിക്കൊന്നും പറയാനില്ല, നിങ്ങള് പോകാൻ പറഞ്ഞാൽ പോകണം, ഞാൻ പ്രതികരിക്കാനില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ എന്ന് ആക്രോശിച്ച് MM MANI മേലാൽ എൻ്റെ വീട്ടിൽ വന്ന് കയറിപ്പോകരുത് എന്നും പറഞ്ഞു. എന്നാൽ ഇക്കാര്യം ചാനൽ മൈക്കിൽ പറഞ്ഞാൽ മതിയെന്ന് റിപ്പോർട്ടർ പറഞ്ഞെങ്കിലും അദ്ദേഹം അത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. പ്രളയം കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാർ സംവിധാനങ്ങൾക്ക് വീഴ്ച പറ്റിയെന്നും ഇതേക്കുറിച്ച് പരിശോധിക്കണം എന്നാവശ്യപ്പെട്ടും 15ഓളം ഹർജികളാണ് കേരള ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത്. ഈ ഹർജികളിൽ കോടതിയെ സഹായിക്കാനാണ് അഡ്വക്കേറ്റ് അലക്സ് പി ജേക്കബ് അധ്യക്ഷനായ ഒരു അമിക്കസ് ക്യൂറിയെ ഡിവിഷൻ ബെഞ്ച് നിയമിച്ചത്. കേരളത്തിലുണ്ടായ മഹാപ്രളയം മനുഷ്യനിർമ്മിതമാണെന്ന ആരോപണത്തിന് ബലമേകിയാണ് അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. പ്രളയകാലത്ത് കേരളത്തിലെ ഡാമുകൾ തുറന്നുവിട്ടതിൽ പാളിച്ചകൾ ഉണ്ടായെന്ന് അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഇതേക്കുറിച്ച് വിശദമായ അന്വേഷണം വേണമെന്നും ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നുണ്ട്. മാനദണ്ഡങ്ങൾ പാലിക്കാതെയും മുന്നറിയിപ്പ് നൽകാതെയും ഡാമുകൾ തുറന്നതാണോ പ്രളയത്തിനു കാരണമെന്ന് ജുഡീഷ്യൽ അന്വേഷണത്തിലൂടെ കണ്ടെത്തണം. ചെളി അടിഞ്ഞുകിടന്നിടത്ത് വെള്ളം അധികം ഒഴുകിയെത്തിയതോടെ പല ഡാമുകളും വേഗത്തിൽ നിറയാൻ കാരണമായെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അപ്രതീക്ഷിതമായുണ്ടായ മഴയാണ് പ്രളയകാരണം എന്ന വാദത്തിൽ വസ്തുതയില്ല. കേരളത്തിൽ പെയ്ത മഴയുടെ അളവ് രേഖപ്പെടുത്തുന്നതിനോ പഠിക്കുന്നതിനോ സംസ്ഥാനത്ത് സംവിധാനങ്ങൾ തയ്യാറായിട്ടില്ല. ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നുള്ള മുന്നറിയിപ്പുകൾ ലഭിച്ചിട്ടും സർക്കാർ സംവിധാനങ്ങൾ അവയൊന്നും കൃത്യമായി പരിശോധിക്കുകയോ തുടർ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഡാമുകൾ തുറന്നുവിടുമ്പോൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എടുത്തില്ല. ജനങ്ങൾക്ക് നൽകേണ്ട ഓറഞ്ച് റെഡ് അലർട്ടുകൾ പുറപ്പെടുവിക്കാതെ ഡാമുകൾ കൂട്ടമായി തുറന്നുവിട്ടതാണ് പ്രളയത്തിനിടയാക്കിയത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജഡ്ജി അധ്യക്ഷനായ സ്വതന്ത്ര കമ്മിറ്റി ഇക്കാര്യത്തിൽ വിശദമായ പഠനം നടത്തണമെന്നാണ് റിപ്പോർട്ടിലുള്ള പ്രധാന ശുപാർശ. കാലാവസ്ഥാ വിദഗ്ധർ, ഡാം മാനേജ്മെന്റ് വിദഗ്ധർ തുടങ്ങിയവർ സമിതിയിൽ ഉണ്ടായിരിക്കണം. 2018-ലുണ്ടായ പ്രളയത്തിൽ നിന്ന് കേരളം പഠിക്കണം. ഇത്തരം ദുരന്തങ്ങൾ അവർ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള താക്കീതായിരിക്കണം കോടതി നടപടി. വളരെ ഗൗരവമായി തന്നെ കോടതി ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നുണ്ട്. പ്രളയ ദുരിതാശ്വാസം നൽകുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ അടങ്ങുന്ന ഇടക്കാല റിപ്പോർട്ട് നേരത്തെ അമിക്കസ് ക്യൂറി കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ദുരിതബാധിതർക്ക് നേരിട്ട് സഹായധനം എത്തിക്കണം, പ്രളയബാധിതർക്ക് വെള്ളം, വൈദ്യുതി, പാചകവാതകം എന്നിവ സൗജന്യമായി നൽകുന്നത് പരിഗണിക്കണം, നഷ്ടം കണക്കാക്കാൻ വാർഡ് തലത്തിൽ സമിതികൾ രൂപീകരിക്കണമെന്നും മറ്റും ആവശ്യപ്പെട്ടായിരുന്നു ഇടക്കാല റിപ്പോർട്ട്.